ശ്രീ ഷിജു ഖാൻ, എങ്ങനെ സ്വാഗതം ചെയ്യുന്നു കോടതി വിധിയെ?
സർവകലാശാലകളെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള സംഘപരിവാറിന്റെ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയാണിത്. നമ്മുടെ സർവകലാശാലകളിൽ ആക്ടിംഗ് VC-മാരെ കൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. മുൻ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെയുള്ള ആളുകൾ തുടങ്ങിവെച്ച ജനാധിപത്യ വിരുദ്ധതയ്ക്ക് ഏറ്റിട്ടുള്ള വലിയ തിരിച്ചടിയാണിത്. സർക്കാരിനെ പരിഗണിക്കാതെ, സർക്കാർ കൊടുക്കുന്ന പാനലിനെ പരിഗണിക്കാതെ അയോഗ്യരായിട്ടുള്ളവരെ ഏകപക്ഷീയമായി നിയമിക്കുന്ന സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ശക്തമായ പ്രതികരണം ഇക്കാര്യത്തിൽ ഞങ്ങളൊക്കെ അതത് ഘട്ടങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. ഒരു വൈസ് ചാൻസലറെ സംബന്ധിച്ച് എന്തായിരുന്നു നമ്മുടെ സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ നിയമം? ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, മാനദണ്ഡങ്ങൾക്ക് അടിസ്ഥാനത്തിൽ, കൃത്യമായ സെലക്ഷൻ കമ്മിറ്റിയുടെ പ്രോസസ്സിന്റെ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടേണ്ട പെർമനന്റ് വൈസ് ചാൻസലർമാർക്ക് പകരം രാജ്ഭവനിൽ നിന്ന് എഴുതി വിടുന്ന ആളുകൾ സർവകലാശാലകളുടെ തലപ്പത്തേക്കെത്തി അവർക്ക് ഇഷ്ടമുള്ളതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട സർവകലാശാല ഭരണസമിതികളെ പോലും അട്ടിമറിക്കുന്ന നിലപാടല്ലേ സ്വീകരിച്ചിട്ടുള്ളത്. ഈ സിസ തോമസിനെ പോലുള്ള ആളുകൾ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ മാത്രമല്ല, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ മാത്രമല്ല, 8 ദിവസത്തേക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയപ്പോ, ഇൻചാർജായി കിട്ടിയപ്പോ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണ് നമ്മൾ കാണണ്ടേ? ഇവർക്ക് ആരോടാണ് കമ്മിറ്റ്മെന്റ്? സംസ്ഥാനത്തോട് കമ്മിറ്റ്മെന്റ് ഇല്ല, സംസ്ഥാനത്തെ ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഇല്ല. സംസ്ഥാന സർക്കാർ പാസാക്കുന്ന നിയമങ്ങൾ പാലിക്കപ്പെടണമെന്ന സാമാന്യമായിട്ടുള്ള നീതിയില്ല. ആക്ടും സ്റ്റാറ്റ്യൂട്ടും ഒന്നും ഇവർക്ക് ബാധകമല്ല. തന്നിഷ്ടപ്രകാരം RSSും സംഘപരിവാറും എഴുതി വിടുന്നത് അതേപടി നടപ്പിലാക്കുകയല്ലേ ഇവർ ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പോഴെങ്കിലും ഇടപെട്ടത് ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും ഇത് കേരളീയ സമൂഹം ചർച്ച ചെയ്യുകയാണ്. താൽക്കാലിക VC-മാരെ ഇൻചാർജ് VC-മാരുടെ ഇൻചാർജ് VC രാജാക്കി കേരളത്തെ മാറ്റുകയല്ലേ ചാൻസലറുടെ ഓഫീസും രാജ്ഭവനും ചെയ്തുകൊണ്ടിരുന്നത്. സംസ്ഥാന സർക്കാരും നിയമസഭയും പാസാക്കുന്ന നിയമങ്ങളെ അംഗീകരിക്കാതെ എല്ലാം രാജ്ഭവന്റെ ഷെൽഫിൽ അടച്ചുവെച്ച് സംസ്ഥാന നിയമങ്ങളെ, ബില്ലുകളെ മാനിക്കാതെ പരിഗണിക്കാതെ.
യെസ്, അതാണ് ഷിജു ഖാൻ, അതിനേറ്റ തിരിച്ചടി കൂടിയാണ് കോടതിയിൽ നിന്ന്. നന്ദി താങ്കൾ പ്രതികരിച്ചതിന്. അദ്ദേഹം പറഞ്ഞതുപോലെ RSS അനുകൂലികളെ ഗവർണർ നോമിനേറ്റ് ചെയ്തത് മുതലുള്ള കാര്യങ്ങൾ അത് അത്ര നിസ്സാരമായി കാണേണ്ടതായിരുന്നില്ല. അതിലാണ് കൃത്യമായ തിരിച്ചടി കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സേഫ് വീണ്ടും ചേരുന്നുണ്ട്. സേഫ്, ഞാൻ നേരത്തെ